മൂന്നാർ ദേവികുളത്ത് ഡബിൾ ഡക്കർ ബസ് അപകടത്തിൽപ്പെട്ടു. വളവ് തിരിയുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട bus സമീപത്തെ വെയിറ്റിംഗ് ഷെഡ് തകർത്തു. വാഹനത്തിൽ 48ഓളം യാത്രക്കാരുണ്ടായിരുന്നു. ആർക്കും പരിക്കുകളില്ല. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, എപ്പോൾ എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അമൃത, ഇന്ന് ഉച്ചയ്ക്ക് 3:30 കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. മൂന്നാർ ദേവികുളത്തെ ഇരച്ചിൽപ്പാറയിലായിരുന്നു സംഭവം. വളവ് തിരിയുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം വിടുകയും സമീപത്തെ വെയിറ്റിംഗ് ഷെഡിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. പിന്നീട് ഒരു കലുങ്കിൽ ഇടിച്ച് വാഹനം നിന്നു. എന്നാൽ ആർക്കും തന്നെ വലിയ അപകടങ്ങൾ, പരിക്കൊന്നും പറ്റിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വാഹനത്തിൽ ഏതാണ്ട് 48ഓളം ആളുകൾ ഉണ്ടായിരുന്നു. വാഹനം നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ട് വെയിറ്റിംഗ് ഷെഡിൽ ഇരുന്ന ആളുകൾ ഓടി മാറിയത് കൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. നിലവിൽ bus അവിടെ നിന്ന് മാറ്റാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. KSRTCയുടെ വലിയ സെലിബ്രേറ്റ് ചെയ്ത സർവീസ് ആയിരുന്നു മൂന്നാറിലെ ഈ ഡബിൾ ഡക്കർ ബസ്. വിനോദസഞ്ചാരികൾക്ക് വലിയ ആകർഷണമായി മാറിയിരുന്നു. ഈ കഴിഞ്ഞ കാലത്ത്, മൺസൂൺ കാലത്തെല്ലാം വിനോദസഞ്ചാരികളുടെ വലിയ ഇഷ്ടകേന്ദ്രമായി മാറിയതായിരുന്നു ഈ ഡബിൾ ഡക്കർ ബസ്. ഏതായാലും അപകടം സംഭവിച്ചിട്ടുണ്ട്. അപകടം കാരണം എന്താണെന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് ഈ ഘട്ടത്തിൽ KSRTC അധികൃതരും അറിയിക്കുന്നുണ്ട്. അമൃത.